ഞാൻ സജീവ് വരേരി. വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ DYFI നേതൃത്വത്തിൽ വയനാട് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിൻ്റെ ധനശേഖരണാർത്ഥം DYFI നേതൃത്വത്തിൽ ഒരുപാട് ബസ്സുകൾ വയനാടിന് വേണ്ടി സാന്ത്വനയാത്ര നടത്തിയിട്ടുണ്ട്. ഇന്ന് കുറ്റിയാട്ടൂർ കണ്ണൂർ ആശുപത്രി റൂട്ടിലോടുന്ന പാർവതി ബസ്സിൻ്റെ സാന്ത്വനയാത്രയോടൊപ്പമാണ് നമ്മളുള്ളത്. അപ്പോൾ എല്ലാവരും, എല്ലാ യാത്രക്കാരും ഈ സാന്ത്വനയാത്രയായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീക്ഷിക്കുന്നു.
DYFI വയനാട്ടിലുള്ള ആളുകൾക്ക് സഹായമെത്തിക്കണമെന്ന് തീരുമാനമെടുത്തിട്ടാണ് ഇത്തരത്തിലൊരു പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. DYFI 25 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ നാട്ടിലുള്ള വിവിധ ബസ് ഓണേഴ്സ് അവരുടെ ബസ് ഈ പ്രവർത്തനത്തിന് വേണ്ടി ഓടുന്നതിന് തയ്യാറാകുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഇന്നുവരെ കണ്ടിട്ടുള്ളത്. നിലവിൽ ഇന്നലെ വരെയായി 13 ബസ്സുകളാണ് DYFIയുടെ സ്നേഹവീട് നിർമ്മാണത്തിന് വേണ്ടി ഈ നാടിനകത്ത് സർവീസ് നടത്തിയിട്ടുള്ളത്. ഇന്ന് പാർവതി ബസ് കൂടി സർവീസ് നടത്തുകയാണ് അതിൻ്റെ ഭാഗമായിട്ട്. ഇനി 4 ബസ്സുകൾ കൂടി ഇതിൻ്റെ ഭാഗമായി സർവീസ് നടത്തുന്നതിനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. നാട്ടിലൊരു ദുരിതം വരുമ്പോൾ ആ ദുരിതത്തിൻ്റെ കൂടെ ചേർന്ന് നിന്ന് ആ ദുരിതം ബാധിച്ച ആളുകളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് ഈ നാട്ടിലെ ബസ് തൊഴിലാളികളും ബസ് ഓണേഴ്സും കാണിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ നിസ്സീമമായ സഹകരണം ഈ നാടിനൊരു മാതൃകയാണ്, കേരളത്തിന് അഭിമാനമാണ് എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിച്ചു വെക്കാനുള്ളത്. തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് DYFI പ്രതീക്ഷിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് DYFIക്ക് പ്രചോദനമായിട്ടുള്ളതും ഇത്തരം സഹായങ്ങളാണ് എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ.